കൃഷി അറിവുകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് മുരിങ്ങ കൃഷിയെക്കുറിച്ചാണ്. മുരിങ്ങ കൃഷി ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വിളയാണെന്ന് എനിക്കറിയാം. നമ്മുടെ നാട്ടിലെ മുരിങ്ങ കൃഷി വളരെ കുറവാണ്. പ്രത്യേകിച്ച് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുരിങ്ങ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. ഇതിന് നല്ല മണ്ണിളക്കമുള്ള പ്രദേശമായിരിക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന പ്രദേശമായിരിക്കണം. നന്നായിട്ട് കാറ്റും വെളിച്ചവും കിട്ടുന്ന പ്രദേശം ആകുമ്പോഴാണ് ഇത് കൂടുതൽ കായ്ഫലം തരുന്നത്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലൂടെ അധികം വെള്ളം ഒഴുകിപ്പോകാനോ കൂടുതൽ നന കൊടുക്കുവാനോ പാടില്ലാത്ത ഒരു ഇനം കൂടിയാണ്. ഇതെല്ലാം അനുയോജ്യമായിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് വിള തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പാലക്കാടും തൃശ്ശൂരുമാണ് ഇത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. പാലക്കാട് നല്ല ചൂടും അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക് അനുയോജ്യമായ മണ്ണും ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. എങ്ങനെയാണ് ഈ മുരിങ്ങ കൃഷി ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. നമുക്ക് KM1, PKM1, അതുപോലെ തന്നെ ജാഫന, ഒരാണ്ടൻ, അതുപോലെ തന്നെ തനി നാടൻ എന്നിങ്ങനെ പല ഇനങ്ങളിൽപ്പെട്ട മുരിങ്ങ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ജാഫനയും അതുപോലെ തന്നെ PKM1 ഒക്കെ വലിയ കായകളുണ്ടാകുന്ന ഇനത്തിൽപ്പെട്ടതാണ്. ഒരാണ്ടനും അതുപോലെ തന്നെ തനി നാടനും ഇതൊക്കെ ചെറിയ വണ്ണം കുറഞ്ഞ കായകളാണ് ഉണ്ടാകുന്നത്. പക്ഷേ അതിനാണ് കൂടുതൽ, മറ്റുള്ളതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് കൂടുതൽ അതിനാണ്. എങ്ങനെയാണ് ഇത് കൃഷി ചെയ്തുണ്ടാക്കുന്നത് എന്ന് ഒന്ന് പറയാം. സാധാരണ നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മുരിങ്ങയുടെ ഏറ്റവും അഗ്രഭാഗത്തുള്ള ഏറ്റവും കനം കുറഞ്ഞ ഒരു ശിഖരം ഏകദേശം ഒരു 1-1.5 അടി നീളത്തിൽ മുറിച്ചെടുത്ത് നമ്മളൊരു പോളിത്തീൻ കവറുകളിൽ പാകി നിർത്തി മുളപ്പിച്ച് ആണ് ഇത് നമ്മൾ തൈകളാക്കുന്നത്. കൂടാതെ ഇതിൻ്റെ വിത്ത് നന്നായിട്ട് മൂത്ത് അത് പഴുത്ത് ഉണങ്ങിയതിന് ശേഷം ആ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന രീതിയും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് അവലംബിക്കാം. എന്താണ് ഇത് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ കമ്പാണ് നടുന്നതെങ്കിൽ ഒരു കാരണവശാലും വണ്ണം കൂടിയതോ അല്ലെങ്കിൽ അതിൻ്റെ കടഭാഗത്തോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളോ നമ്മൾ നട്ടുപിടിപ്പിച്ച് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം അങ്ങനെ നട്ടാൽ ഇതിൻ്റെ തളിരുകൾ വന്ന് ആ കൊമ്പുകൾ മൂത്ത് വളരെ കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ മുരിങ്ങ കായ്ക്കാനായിട്ട് തുടങ്ങുകയുള്ളൂ. ആ സമയത്ത് കാച്ചുകൊണ്ടിരിക്കുന്ന മുരിങ്ങയുടെ കായുണ്ടായി കിടക്കുന്ന ആ ഭാഗത്ത്, ആ തലപ്പ് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അഗ്രഭാഗത്ത്, അങ്ങനെയുള്ള പോർഷൻ കട്ട് ചെയ്തെടുത്ത് പോളിത്തീൻ കവറുകളിൽ പാകി നമ്മൾ ഏത് സ്ഥലത്താണ് നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൃഷി ചെയ്യുന്നതാണ് ഏറെ നല്ലത്. ഇനി കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നന്നായി ഏകദേശം ഒരു 50 സെൻറ്റിമീറ്റർ ഓളം താഴ്ചയും വീതിയുമുള്ള ഒരു കുഴികളെടുത്ത് അതിൽ നന്നായിട്ട് ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടിയും അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടിയും പിന്നെ ട്രൈക്കോഡർമയും മിശ്രിതവും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല മണ്ണും ചേർത്ത് ആ കുഴി മൂടിയതിന് ശേഷം ആ കുഴിയിൽ ഈ പോളിത്തീൻ കവറിൽ പാവി നിർത്തിയിരിക്കുന്ന മുരിങ്ങ തയ്യ് വച്ച് അതിന് ശേഷം അല്പം പൊതയിട്ട് കൊടുത്ത് അതൊന്ന് പൊടിച്ചു പോരുന്നത് വരെ നന കൊടുത്ത് ഏകദേശം 1 മീറ്റർ പൊക്കമാകുമ്പോൾ അതിൻ്റെ കൂമ്പ് ഒന്ന് മുറിച്ച് മാറ്റി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ചെറിയ ചെറിയ മുകുളങ്ങൾ പൊട്ടാൻ തുടങ്ങും. ഈ മുകുളങ്ങളാണ് പിന്നീട് ചെറിയ ശാഖകളായിട്ട് വളർന്ന് ധാരാളം മുരിങ്ങക്കായ അതിലുണ്ടാകുന്നത്. അപ്പോൾ മുരിങ്ങ പൂത്ത് തുടങ്ങുന്ന ആ സമയം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ താഴെയിലൂടെ വെള്ളത്തിന് ഇതിന് ഉണങ്ങി തീരെ നല്ല ഉണക്കേറ്റ് ഉണങ്ങി പോകുമെന്ന് തോന്നിയാൽ ഒരു ചെറിയൊരു നനയെ കൊടുക്കാവുള്ളൂ. കൂടുതൽ നന കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ മുരിങ്ങ കായ്ക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം. നന്നായിട്ട് കാറ്റടിക്കുന്ന പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ ഏറ്റവും നന്നായിട്ട് മുരിങ്ങ കായ്ച്ചു കിട്ടുന്ന ഒരു രീതിയാണ് കാണുന്നത്. മുരിങ്ങയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇലയും കായും അതിൻ്റെ പൂവും വളരെ ഔഷധ ഗുണമുള്ളതും കറി വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതും ഒന്നാണ്. സാധാരണ രീതിയിൽ ഇല അതിൻ്റെ ചാറെടുത്ത് ജ്യൂസുണ്ടാക്കി കഴിക്കുന്ന സിസ്റ്റവും നമ്മുടെ നാട്ടിലുണ്ട്. ഏതൊക്കെയോ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണെന്ന് വൈദ്യശാസ്ത്രം തന്നെ കണ്ടെത്തിയിട്ടുമുള്ള ഒരു കാര്യമാണ്. ഇനി വിത്ത് മുളപ്പിച്ച് കൃഷി ചെയ്യുന്ന സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് മൂത്ത് പഴുത്ത മുരിങ്ങയുടെ ഈ കായ് ഉണക്കിയെടുത്തതിന് ശേഷം അത് ഏകദേശം 3 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം അത് മുളപ്പിച്ചെടുത്ത് മുളച്ചു തുടങ്ങുമ്പോൾ അതൊരു പോളിത്തീൻ കവറിൽ പാകി ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഏത് സ്ഥലത്താണ് നടാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള സ്ഥലത്ത് 50 സെൻറ്റിമീറ്റർ താഴ്ചയും വീതിയുമുള്ള കുഴിയെടുത്ത് വളക്കൂട്ടുകളെല്ലാം ഞാൻ ആദ്യം പറഞ്ഞതുപോലുള്ള വളക്കൂട്ടുകളെല്ലാം ഇട്ട് ഈ തൈയും അതുപോലെ തന്നെ നടാവുന്നതാണ്. മുരിങ്ങ വിത്ത് പാവി മുളച്ചു വരുന്ന തൈകൾ ഏകദേശം 1 മീറ്റർ പൊക്കം ആകുമ്പോൾ അതിൻ്റെയും കൂമ്പ് മുറിച്ച് മാറ്റുമ്പോൾ ധാരാളം ഉപശാഖകൾ വരികയും ആ ശാഖകൾ വീണ്ടും നീളം വയ്ക്കുമ്പോൾ അത് വീണ്ടും അവിടെയും മുറിച്ചു കൊടുക്കുന്നത്, ഇത് പ്രൂൺ ചെയ്യാമെന്ന് പറയും അതിന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ധാരാളം ഉപശാഖകൾ ഉണ്ടാകുകയും ഈ ഉപശാഖകളിലെല്ലാം പൂവുണ്ടാകുകയും പൂവുണ്ടായി അത് കായുണ്ടാകാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് മുരിങ്ങ കൃഷിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ. ഇനി ഇതിന് സാധാരണ രീതിയിൽ വരുന്ന കീടങ്ങളുണ്ട്. ഈ മുരിങ്ങയുടെ മുളച്ചു വരുന്ന പോർഷൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഏകദേശം 1 മീറ്റർ പൊക്കമാകുമ്പോൾ അതിൻ്റെ കൂമ്പ് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞല്ലോ. ആ സമയം കൊണ്ട് തണ്ടുതുരപ്പൻ പുഴു വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ തണ്ടുതുരപ്പൻ പുഴു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ ഇങ്ങനെ അതിൻ്റെ പുഴു തിന്നതിൻ്റെ വേസ്റ്റ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് കണ്ടാൽ അതിന് നമ്മൾ കീടനാശിനി പ്രയോഗം ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ക്യുനൽഫോസ് 25 EC എന്ന് പറയുന്ന ഒരു കീടനാശിനിയോ അല്ലെങ്കിൽ ക്ലോറോഫൈറിഫോസ് എന്ന് പറയുന്ന ഒരു കീടനാശിനിയോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും കിട്ടിയില്ലെങ്കിൽ അസഫേറ്റ് എന്ന് പറയുന്ന ഒരു കീടനാശിനിയുണ്ട്. ആ കീടനാശിനി ഏകദേശം 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തോതിൽ കലർത്തി തളിച്ചാലും അതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇതൊന്നുമില്ലെങ്കിൽ നാടൻ രീതിയിലൂടെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഈ കീടങ്ങളെ നമുക്ക് നിശേഷം നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. മറ്റൊരു കീടമാണ് ഇലതീനി പുഴു, ഇലചുരുട്ടി പുഴു ഇതൊക്കെ കാണുന്നത്. ഇത്തരം പുഴുവിനാണെങ്കിലും നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴുവിൽ നിന്നും അതിനെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും. പിന്നെ മറ്റൊരു രോഗമായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പിൻ്റെ ഏതെങ്കിലും പോർഷനിൽ ചെറിയൊരു മഞ്ഞ കളർ വന്നിട്ട് അവിടെ ഒരു പൊടി പൂപ്പലുകളോ വരികയോ അല്ലെങ്കിൽ കറുത്ത പാടുകൾ വരികയോ ഇതൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മഞ്ഞ കളർ വന്ന് ഈ കൊമ്പ് ഉണങ്ങിപ്പോകുന്ന ഒരു സിസ്റ്റം കണ്ടുവരുന്നുണ്ട്. ഇതൊരു ഫംഗൽ ഡിസീസാണ്. ഈ ഫംഗൽ ഡിസീസിനെ നമ്മൾ ചെയ്യേണ്ടത് ഈ ബാവസ്റ്റിൻ എന്ന് പറയുന്ന ഒരു കുമിൾനാശിനി നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. കാർബൻഡാസിം എന്ന ടെക്നിക്കലാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അത് വാങ്ങിച്ചിട്ട് ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തോതിൽ കലർത്തി തളിച്ചു കഴിഞ്ഞാൽ ഈ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് കഴിയും. കാര്യമായ മറ്റൊരു രോഗങ്ങളോ അല്ലെങ്കിൽ കീടങ്ങളോ മുരിങ്ങയെ ബാധിച്ച് അങ്ങനെ കണ്ടിട്ടില്ല. വളരെ റയറായിട്ടാണ് ഇങ്ങനെയുള്ള കീടങ്ങൾ സാധാരണ മുരിങ്ങയെ ബാധിക്കാറുള്ളത്. അത് അങ്ങനെ കർഷകർ കണ്ടെത്തിയാൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ കീടനാശിനി പ്രയോഗത്തിലൂടെ അതിനെ നിയന്ത്രിക്കാവുന്നതാണ്. മുരിങ്ങയുടെ വിത്ത്, അതായത് മുരിങ്ങക്കായ്ക്ക് അകത്ത് വരുന്ന പരിപ്പ് ജലശുദ്ധീകരണത്തിനായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ചില വിദഗ്ധരുടെ അഭിപ്രായം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കായ എടുത്തിട്ട് അതിൻ്റെ പരിപ്പെടുത്ത് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഏകദേശം ഒരു 10 കായോളം എടുത്തിട്ട് പരിപ്പെടുത്ത് അരച്ച് ഒരു 1 ലിറ്റർ 2 ലിറ്റർ വെള്ളത്തിലോ അത് അരച്ച് കലക്കി ശുദ്ധ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് അരിച്ചെടുത്ത് നമ്മൾ ഏത് മലിനവെള്ളത്തിലാണ് ശുദ്ധീകരിക്കേണ്ട മലിനവെള്ളം എന്താണെന്ന് വെച്ചാൽ ആ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ മേൽഭാഗത്തുള്ള വെള്ളം നല്ല തെളിഞ്ഞ് നല്ല വൃത്തിയുള്ളതായിട്ട് നമുക്ക് കിട്ടുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രമാത്രം ഒരു ഗുണമുള്ള ഒരു ഒന്നാണ് ഈ മുരിങ്ങ വിത്ത് എന്ന് പറയുന്നത്. വളരെയധികം പോഷകഗുണമുള്ളതും ആയിട്ടുള്ള ഒരു വിളയാണ് ഈ മുരിങ്ങ കായ് എന്ന് പറയുന്നത്. മുരിങ്ങയുടെ ഇലയും പൂവും കായും ഔഷധ ഗുണമുള്ള ഒരു ഭക്ഷ്യയോഗ്യമായ വസ്തുവാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ വേര്, ഇല, കായ് മുതലായവ പല ഔഷധങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടും കേട്ടിട്ടുണ്ട്. പല വൈദ്യശാസ്ത്രജ്ഞന്മാരും ഇത് പല രോഗങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ആയുർവേദത്തിലാണെങ്കിലും ചില കഷായക്കൂട്ടുകൾക്കും ഒറ്റമൂലി പ്രയോഗത്തിനൊക്കെ ഈ മുരിങ്ങ ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം അതിൻ്റെ ശരിയുണ്ടെന്നുള്ളത് അറിയില്ല. എങ്കിൽ തന്നെ വൈദ്യശാസ്ത്രത്തിനകത്ത് ഇതിങ്ങനെ പറയുന്നുണ്ട്. അത് വളരെ നല്ലതാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മുരിങ്ങ കൃഷിയെക്കുറിച്ച് ഒരു കർഷകൻ അറിഞ്ഞിരിക്കേണ്ടതായ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനിയും പുതിയ വീഡിയോയിലൂടെ മറ്റു പല കൃഷികളെക്കുറിച്ചും ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ എൻ്റെ ആശയങ്ങളും അറിവുകളും പങ്കുവയ്ക്കുന്നതാണ്. നന്ദി, നമസ്കാരം.